രണ്ട് കോടി രൂപയാണ്, രണ്ട് കോടി കൊടുക്കണമെന്നാണ് പറഞ്ഞത്. കിൽഗ്രീഡി, you want M V P? Tell me, I will give you M V P.
Sorry bro, sorry bro.
Bro, only ten people.
Grid seven issue update bro. എനിക്ക് ഡിഫമേഷൻ എതിരെ ഞാൻ വീഡിയോ ഇട്ടതിന് ഡിഫമേഷൻ കേസ് കൊടുത്തിട്ടുണ്ട്. എൻ്റെ അടുത്ത് വീഡിയോ റിമൂവ് ചെയ്യണമെന്ന് പറഞ്ഞ് ആൻഡ് ഡിഫമേഷന് പുള്ളി എൻ്റെ അടുത്തുനിന്ന് ചോദിച്ചിരിക്കുന്നത് രണ്ട് കോടി രൂപയാണ്. രണ്ട് കോടി രൂപയാണ് പുള്ളി എൻ്റെ അടുത്ത് ചോദിച്ചേക്കുന്നത്. ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ ഇട്ടേക്കുന്നതിന് രണ്ട് കോടി രൂപ ക്ലെയിം ചെയ്ത് കോടതിയിൽ കേസ് കൊടുത്തിട്ടുണ്ട് പുള്ളി. ഞാൻ രണ്ട് കോടി കൊടുക്കണമെന്നാണ് പറഞ്ഞത്. സോ ഞാൻ എൻ്റെ വക്കീലിനെ കൊണ്ട് റിപ്ലൈ നോട്ടീസ് പുള്ളി കാണിച്ച ഊമ്പിത്തരം എല്ലാം കൂടെ എല്ലാം കൂടെ വെച്ച് ഏഹ്, ഇതാക്കി കൊടുത്തിട്ടുണ്ട്. സോ അപ്പം അത് ആഹ്, അ- അവരിനി ഇവാലുവേറ്റ് ചെയ്തിട്ട് അതിന്റെ റിപ്ലൈ വരും.
അയ്യോ, രണ്ട് കോടിയോ? അവരാ
അപ്പം റിപ്ലൈ വരുമ്പോഴേ ബാക്കി ടു സി ആർ. ആ അതെ അതെ, രണ്ട് സി ആർ ആണ് അവരിപ്പോ ചോദിച്ചേക്കുന്നത് ഡിഫമേഷന്.
ബ്രോ, രണ്ട് സി ആർ ഈകളെ. നമ്മളെന്ത് ചോദിച്ചേക്കണ അപ്പൊ അങ്ങോട്ട് തിരിച്ച്?
ഞാൻ തിരിച്ചൊന്നും ഇപ്പ ഇപ്പൊ ചോദിച്ചിട്ടില്ല.
മൂന്ന് സി ആറാ?
നമ്മളതിന് റിപ്ലൈ മെസ്സേജ് അയച്ചിട്ടുള്ളൂ. ഞാൻ റിപ്ലൈ മെസ്സേജ് അയച്ചിട്ടുണ്ട്.
നമ്മള് മൂന്ന് സി ആർ ചോദിക്കണോടാ? എല്ലാം മാനസിക ഇത് അങ്ങനെ ഇങ്ങനെ എല്ലാം വേണ്ടി മൂന്ന് സി ആർ ചോദിക്കണം. അത് പുതിയൊരു ബി ഡബ്ല്യു എടുത്തും കാച്ചണം.
ഫിഫ്റ്റി ജിന്നിന്റെ മാനസ്.
എടാ, ഒരാളോട് ഒരു ഇത്ര രൂപ ചോദിക്കുമ്പം തരാൻ കേപ്പബിലിറ്റി വേണ്ടേടാ
ഉം. ഓ ശരിയല്ലേ.
നമ്മളടുത്ത്.
കടം വാങ്ങിട്ട് തരണം.
അത് വിട്, അത് വിട്, നമുക്ക് കളി നോക്കാം.
ഓ അതൊരു സീനല്ലേ.